യൂട്യൂബിൽ 2 ലക്ഷം ഫോളോവേഴ്സുള്ള വ്ളോഗറായ യുവതിയെ 7 പേർ ചേർന്നാണ് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവമാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. ഇപ്രാവശ്യത്തെ നമ്മുടെ റിപ്പബ്ലിക് ഡേ പരേഡിന് ഒരു പ്രത്യേകതയുണ്ടായിരുന്നു. ഒരുപക്ഷെ നിങ്ങൾ ശ്രദ്ധിച്ചു കാണും, അരങ്ങിലെത്തിയത് മുഴുവൻ സ്ത്രീകളായിരുന്നു. സൈനിക പ്രകടനം മുതൽ പ്ലോട്ടുകളിലും കലാപരിപാടികളിലും അണിനിരുന്നത് വനിതകളായിരുന്നു. നാരീശക്തി എന്ന പ്രമേയത്തിലായിരുന്നു ഇത്തവണ നമ്മുടെ രാജ്യത്തിന്റെ റിപ്പബ്ലിക് ദിന പരിപാടികൾ സംഘടിപ്പിച്ചത്. ഉദ്ദേശം വളരെ നല്ലത് തന്നെയാണെങ്കിലും ഒരുപക്ഷെ ഇന്ത്യയിലെ നാരികളും ഇന്ത്യയിൽ എത്തുന്ന നാരികളും സുരക്ഷിതരാണോ എന്ന ചോദ്യമാണ് കഴിഞ്ഞ വെള്ളിയാഴ്ച രാത്രി നമ്മുടെ രാജ്യത്തെ മാത്രമല്ല ലോകത്തെ തന്നെ ഞെട്ടിക്കുകയും ലോകത്ത് വലിയ വാർത്തയുമായിരിക്കുന്ന സംഭവം വ്യക്തമാക്കുന്നത്. എന്തെന്നല്ലേ, യൂട്യൂബിൽ 2 ലക്ഷം ഫോളോവേഴ്സുള്ള വ്ളോഗറായ യുവതിയെ 7 പേർ ചേർന്നാണ് അതിക്രൂരമായി ബലാത്സംഗം ചെയ്ത സംഭവമാണ് ഇപ്പോൾ വിദേശ രാജ്യങ്ങളിൽ പോലും ചർച്ചയായിക്കൊണ്ടിരിക്കുന്നത്. അതും 5 വർഷമായി വിവിധ രാജ്യങ്ങളിലൂടെ യാത്ര ചെയ്ത ശേഷം ജാർഖണ്ഡിലെത്തിയ 28-കാരിയായ സ്പാനിഷ് യുവതിയും പങ്കാളിയുമാണ് ആക്രമണത്തിനിരയാവുകയും ആ യുവാവ് നോക്കി നിൽക്കെ അവന്റെ പങ്കാളി അതിക്രൂരമായി ബലാത്സംഗത്തിനിരയാവുകയും ചെയ്തിരിക്കുന്നത്. നിരവധി രാജ്യങ്ങൾ സന്ദർശിച്ച് ഇന്ത്യയിലെത്തി നേപ്പാളിലേക്ക് പോകാൻ ഇരിക്കവെയാണ് ഇവർ ഇത്തരത്തിൽ ക്രൂരതയ്ക്കിരയായത്. അരാജകത്വം കൊടികുത്തി വാഴുന്ന പ്രബുദ്ധരായ നമ്മൾ, നമ്മുടെ തൊട്ടടുത്ത നമ്മൾ പുച്ഛിച്ചു കൊണ്ടിരിക്കുന്ന പാകിസ്ഥാനും ബംഗ്ലാദേശും സുരക്ഷിതമായി താണ്ടിയാണ് നേപ്പാളിലേക്ക് പോകാൻ അവർ ഇവിടെ എത്തിയതെന്നതാണ് ഏറെ രസകരമായത്. സംഭവത്തിന് ശേഷം ദമ്പതികൾ ലൈവിലെത്തി തങ്ങൾക്കുണ്ടായ അനുഭവം പങ്കുവച്ചതോടെയാണ് ഈ ഞെട്ടിക്കുന്ന സംഭവം ലോകം അറിഞ്ഞത്. അതിലവർ എടുത്തു പറഞ്ഞൊരു കാര്യമുണ്ട്. ഒരാൾക്ക് സംഭവിക്കരുതെന്ന് ഞങ്ങൾ കരുതുന്നത് ഒന്ന് സംഭവിച്ചിരിക്കുന്നു. ഞങ്ങൾ ഇന്ത്യയിലാണ്. 7 പുരുഷന്മാർ ചേർന്ന് എന്നെ റേപ്പ് ചെയ്തു, ഞങ്ങളെ മർദ്ദിക്കുകയും മോഷ്ടിക്കുകയും ചെയ്തു. എന്നാൽ അധികം വസ്തുക്കളൊന്നും മോഷ്ടിച്ചിട്ടില്ല. കാരണം അവർക്ക് എന്നെ റേപ്പ് ചെയ്യുകയാണ് വേണ്ടിയിരുന്നത്. ഞങ്ങളിപ്പോൾ പോലീസിനൊപ്പം ആശുപത്രിയിലാണുള്ളത്. ബൈക്കിൽ നടത്തുന്ന ലോകസഞ്ചാരത്തിന്റെ ഭാഗമായാണ് ഇവർ ഇന്ത്യയിലെത്തിയത്. ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ജാർഖണ്ഡിലെത്തിയ ഇവർ ഡുംകയിൽ രാത്രി തങ്ങാനായി ഒരു ടെന്റ് ഒരുക്കിയിരുന്നു. അവിടെ വെച്ചാണ് ആക്രമണം നടന്നത്. നേപ്പാൾ യാത്രയ്ക്ക് മുൻപ് ഇവർ കേരളത്തിലും എത്തിയിരുന്നു. കഴിഞ്ഞ വർഷം ജൂലൈ മാസത്തിലാണ് ഇവർ പാകിസ്ഥാൻ വഴി ഇന്ത്യയിലെത്തിയത്. ആക്രമിക്കപ്പെട്ടതിന് പിന്നാലെ പെട്രോളിംഗ് സംഘത്തിന്റെ സഹായം തേടിയ ഇവർ സംസാരിച്ചത് എന്താണെന്ന് പൂർണ്ണമായി പോലീസിന് മനസ്സിലാകാതിരുന്നതുകൊണ്ട് ഇവരെ ആശുപത്രിയിൽ എത്തിച്ച ശേഷമാണ് നടന്നത് കൂട്ടബലാത്സംഗമാണെന്ന് തിരിച്ചറിയുന്നത്. ഇന്ത്യയിൽ നിന്ന് നേപ്പാളിലേക്കുള്ള യാത്രയുടെ ഭാഗമായി ജാർഖണ്ഡിലെത്തിയ ദമ്പതികൾ താൽക്കാലിക ടെന്റിൽ ഉറങ്ങുന്നതിനിടെയായിരുന്നു സംഭവം. പ്രതികളെന്ന് കരുതുന്ന 3 പേരെ പിടികൂടിയെന്ന് പോലീസ് പറയുന്നു. നോക്കൂ, ഇന്റർനാഷണൽ മീഡിയകളിൽ വരെ വളരെ പ്രാധാന്യത്തോടെ പോയിക്കൊണ്ടിരിക്കുകയാണ് ഈ വാർത്ത ഇന്നിപ്പോൾ. നമ്മുടെ നാട്ടിൽ സ്ത്രീകളെ ട്രീറ്റ് ചെയ്യുന്ന രീതി വിദേശങ്ങളിൽ ചർച്ചയാവുകയാണ്.
അവരവരുടെ പൗരന്മാർക്ക് നിർദ്ദേശങ്ങൾ നൽകുകയാണ്. ഇന്ത്യയിലേക്കാണ് യാത്രയെങ്കിൽ ഒന്ന് കരുതിയിരിക്കുക, അവിടെ നിങ്ങൾ സുരക്ഷിതരല്ല, പറ്റുമെങ്കിൽ യാത്ര ഒഴിവാക്കുക എന്നാണ് യൂറോപ്യൻ രാജ്യങ്ങൾ പൗരന്മാർക്ക് നൽകുന്ന നിർദ്ദേശം, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക്. പ്രധാന വരുമാന മാർഗമായ ടൂറിസം മേഖല ശക്തിപ്പെടുത്താൻ പദ്ധതികൾ ആവിഷ്കരിക്കുന്ന ഒരു രാജ്യത്തിന്റെ മറുവശമാണിത്. മറ്റുള്ളവർക്കും മുന്നിൽ ഉടുതുണിയില്ലാതെ നിർത്തിയിരിക്കുകയാണ് നമ്മുടെ രാജ്യത്തെ ഈ അക്രമിക്കൂട്ടങ്ങൾ. ഒരു സ്ത്രീ പരമാധികാരിയായിരിക്കുന്ന സ്ത്രീ സംവരണം കൊണ്ടുവന്ന മുത്തലാഖിനെതിരെ നിയമനിർമ്മാണം നടത്തിയ ഒരു രാജ്യത്ത് ഒരു സ്ത്രീക്ക് ഒറ്റയ്ക്ക് പുറത്തിറങ്ങുക എന്നതുപോലെ സ്വന്തം പങ്കാളിയുടെ കൂടെ പോലും സുരക്ഷിതമായി സഞ്ചരിക്കാൻ കഴിയാത്ത സാഹചര്യത്തിലേക്കാണ് കാര്യങ്ങൾ എത്തിയിരിക്കുന്നത്.